2004 അവസാനിക്കാൻ ഒരു ദിവസം മാത്രം. 2004 അവസാനിക്കാൻ ഒരു ദിവസം മാത്രം നിലനിൽക്കുമ്പോൾ കഴിഞ്ഞ മലയാള സിനിമയെക്കുറിച്ച്, ഈ വർഷത്തെ മലയാള സിനിമയെക്കുറിച്ച് പരിശോധിക്കുകയാണ്. മലയാള സിനിമയിൽ ഇപ്പോഴും രണ്ടുപേർ തന്നെ മഹാമേരുക്കൾ, മമ്മൂട്ടിയും മോഹൻലാലും. മമ്മൂട്ടിയും മോഹൻലാലും അചഞ്ചലരായി നിലകൊള്ളുന്നു, വട്ടവൃക്ഷങ്ങളായി നിലകൊള്ളുന്നു മലയാള സിനിമയിൽ. പക്ഷേ കഴിഞ്ഞ വർഷം ഇരുവരുടെയും ചിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കുതിച്ചുയർന്ന് പാഞ്ഞിരിക്കുന്നത് മമ്മൂട്ടിയാണ്, തകർന്ന് തരിപ്പണമായിരിക്കുന്നത് മോഹൻലാലാണ്. മമ്മൂട്ടിയുടെ 3 ചിത്രമാണ് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്തത്. ഒന്ന് എബ്രഹാം ഓസ്ലർ. ഈ ചിത്രത്തിൽ ജയറാമാണ് നായകനെങ്കിലും വിജയത്തിന് കാരണമായത് മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രമാണ്. മമ്മൂട്ടിയുടെ തകർപ്പൻ പ്രകടനമാണ് എബ്രഹാം ഓസ്ലറിൽ കണ്ടത്. ജയറാമിന് ഏറെക്കാലത്തിന് ശേഷം ഒരു ഹിറ്റ് ലഭിച്ചത് എബ്രഹാം ഓസ്ലറിലൂടെയാണ്. ടൈറ്റിൽ റോൾ ജയറാമാണെങ്കിലും ഇതിന്റെ വിജയത്തിന് മമ്മൂട്ടിയുടെ പങ്ക് വളരെ വലുതാണ്. മമ്മൂട്ടി നിർണായകമായ മുഹൂർത്തത്തിൽ ചിത്രത്തിൽ കടന്നു വന്ന് നിർണായകമായ രീതിയിൽ ചിത്രത്തിന്റെ ഗതിവിഗതികളെ മാറ്റുന്നു. മമ്മൂട്ടിയുടെ മറ്റൊരു ഹിറ്റ് ഭ്രമയുഗമാണ്. വളരെ കുറഞ്ഞ ബഡ്ജറ്റിലെടുത്ത ഭ്രമയുഗം കളക്ട് ചെയ്തത് 80 കോടിയാണ്. 80 കോടിയിലധികം കളക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഭ്രമയുഗം വളരെ ശ്രദ്ധേയമായ ചിത്രമായിരുന്നു. മമ്മൂട്ടി പ്രതിനായക കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രം. ഭ്രമയുഗത്തിലെ അഭിനയത്തിലൂടെ മമ്മൂട്ടി വിസ്മയിപ്പിക്കുകയും ചെയ്തു. 73-ാമത്തെ വയസ്സിലും തൻ്റെ അഭിനയത്തിന് ഒരു കുറവും വന്നിട്ടില്ലെന്ന്, തൻ്റെ സൗന്ദര്യത്തിന് ഒരു കുറവും വന്നിട്ടില്ലെന്ന് മമ്മൂട്ടി എബ്രഹാം ഓസ്ലറിലൂടെയും ഭ്രമയുഗത്തിലൂടെയും തെളിയിച്ചു. ഭ്രമയുഗത്തിലൂടെ തൻ്റെ അഭിനയത്തിന് കുറവ് വന്നിട്ടില്ലെന്ന് തെളിയിച്ചു. മറ്റൊന്ന് മാസ് ചിത്രമായ ടർബോയാണ്. ടർബോ കളക്ട് ചെയ്തത് 85 കോടി. ടർബോയുടെ നിർമ്മാണ ചെലവ് 40 കോടി. 40 കോടിയിലധികമാണ് നിർമ്മാണ ചെലവ്. 85 കോടിയിലധികം കളക്ട് ചെയ്തു ടർബോ. ഇതോടുകൂടി മമ്മൂട്ടിക്ക് പൊൻവില ആയിരിക്കുകയാണ്. സാധാരണയായി മോഹൻലാൽ ചിത്രങ്ങളാണ് കളക്ഷനിൽ മുന്നിട്ട് നിൽക്കുന്നതും മോഹൻലാൽ ചിത്രങ്ങളാണ് ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കുന്നത് മമ്മൂട്ടിയെക്കാളേറെ. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, കഴിഞ്ഞ 2-3 വർഷങ്ങളായി മമ്മൂട്ടി ചിത്രങ്ങൾ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുന്ന ഒരവസ്ഥ കാണുന്നു. ന്യൂജൻ സിനിമയ്ക്കനുസരിച്ച് തൻ്റെ അഭിനയം പരിഷ്കരിക്കാൻ മമ്മൂട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിക്ക് ന്യൂജൻ സിനിമയുടെ സാരാംശങ്ങൾ ഹൃദയസ്ഥമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പരീക്ഷണ സിനിമകൾ ചെയ്യുന്നത്. ആ പരീക്ഷണ സിനിമകളൊക്കെ വലിയ വിജയമായി മാറുകയും ചെയ്തിരിക്കുന്നു.
kaathalthecore എന്നൊരു ചിത്രം മമ്മൂട്ടി അഭിനയിച്ചു. മമ്മൂട്ടി അല്ലാതെ മറ്റാരും ഒരു സൂപ്പർ സ്റ്റാറും ഇങ്ങനെ ഒരു ചിത്രത്തിൽ അഭിനയിക്കില്ല. സ്വവർഗാനുരാഗിയുടെ വേഷമായിരുന്നു അതിൽ മമ്മൂട്ടി കൈകാര്യം ചെയ്തിരുന്നത്. ഇനി മോഹൻലാലിന്റെ കരിയർ എടുക്കാം. malaikottaivaaliban, barroz എന്നീ രണ്ട് ചിത്രങ്ങളാണ് മോഹൻലാൽ കഴിഞ്ഞ വർഷം ഇറക്കിയത്, കഴിഞ്ഞ വർഷം അഭിനയിച്ചത്. ഈ രണ്ട് ചിത്രങ്ങളും പരാജയപ്പെട്ടു എന്നുള്ളതാണ് ശ്രദ്ധേയം. malaikottaivaaliban പരാജയപ്പെട്ടപ്പോൾ ബറോസിലൂടെ വിജയം തിരിച്ചു പിടിക്കാമെന്ന് മോഹൻലാൽ കരുതി. മോഹൻലാൽ തന്നെയാണ് barroz സംവിധാനം ചെയ്തത്. പക്ഷേ നെഗറ്റീവ് അഭിപ്രായമാണ് ബറോസിനെ പറ്റി തിയേറ്ററിൽ നിന്ന് ഉയരുന്നത്. ബറോസിന് റിലീസിന് മുമ്പ് ലഭിച്ച ഹൈപ്പ് ഒരുപാടായിരുന്നു. മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രം, മോഹൻലാൽ സംവിധാനം ചെയ്ത് അദ്ദേഹം തന്നെ നായകനായി അഭിനയിക്കുന്ന ചിത്രം എന്നൊക്കെ രീതിയിൽ വലിയ ഹൈപ്പ് ലഭിച്ചെങ്കിലും barroz ഒന്നുമല്ലാതായി മാറി. മമ്മൂട്ടി കുതിച്ചുയരുമ്പോൾ ഈ വർഷം മോഹൻലാൽ തകർന്നടിയുന്ന കാഴ്ചയാണ് കാണുന്നത്.